ഹലോ, ഞാൻ ചിക്കൻ മസാല ഉണ്ടാക്കണം കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ മറന്നു സത്യത്തിൽ. നിങ്ങൾ കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്, ഒരു 50 ഗ്രാം പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 50 ഗ്രാം പെരുംജീരകം, 25 ഗ്രാം ഗ്രാമ്പു, 5 ഗ്രാം ഏലക്കായ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മുളകില്ലേ, അതൊക്കെ അടിയിൽപ്പെട്ടില്ലേ, അപ്പോൾ അത് കരിയണ്ടെന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ടാണ്. അത് ഏകദേശം ദേ ഇതുപോലെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലി ഇത് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചാൽ ബീഫിനൊക്കെ കുറച്ച് അധികം ഇടണ്ടേ. അപ്പോൾ ഇത് കണ്ടോ, ഒന്ന് വെടിച്ചിട്ടുണ്ട്, നന്നായിട്ട് മൊരിയട്ടെ പറഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. കാശ്മീരി ചില്ലിന്റെ വിത്തെടുത്ത് കുത്തിയിടണം, നന്നായിരിക്കും മുളച്ച് ചെടിയായാലും. കറിവേപ്പില വലിച്ചിട്ട് വരുമ്പോഴേക്കും മുളക് ചെറിയൊരു കളർ മാറും. കാശ്മീരി ചില്ലിയാണ്, കളർ മാറാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇത്തിരി ഉലുവാട്ടാ, കുറച്ചിട്ടാൽ മതി ഒരു മണത്തിന്. സെപ്പറേറ്റ് പൊടിക്കാം. കുരുമുളക് ജീരകം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇത്തിരി അധികം ഇടണേ. മഞ്ഞൾപ്പൊടി, കുറച്ച് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ. ഇത്രയും മതി. ഇനി ഇത് നമ്മൾ പൊടിച്ച് വെക്കുമ്പോൾ പൂപ്പൽ പിടിക്കാതിരിക്കാൻ ഒരല്പം കല്ലുപ്പിടുക. അല്പം കല്ലുപ്പിട്ടിട്ടുണ്ട്. നമുക്കിനി വലിയ ജാറിലിട്ടിട്ട് സെക്കൻഡ് ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് നാളെ വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചതിന് ശേഷം ഒന്നും കൂടെ പൊടിക്കുക. എന്നതിന് ശേഷം നമുക്ക് ഡപ്പിയിലാക്കി വെച്ചാൽ മതി. അപ്പോൾ പൂപ്പലില്ല, കേടുവരാതിരിക്കും. കുറേ നാളത്തേക്ക് ഒരു 6 മാസം വരയ്ക്ക് കേടുവരാതിരിക്കും. പൊടിക്കാം. ഇത് കണ്ടോ, കിന്നൊന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊടിക്കുമ്പോൾ ശരിയായിക്കോളൂ. നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ ഒരു ചൂടും കൊള്ളിച്ചിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. നമുക്ക് ബീഫ് വെക്കുമ്പോൾ സെപ്പറേറ്റ് വേണമല്ലോ കുരുമുളകും ജീരകവും. പിന്നെ മുരിങ്ങ ചീര ഒക്കെ വെക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചത് കേട്ടോ. അതിനത് ടേസ്റ്റോടെ കൂടി വെക്കണമെങ്കിൽ മുരിങ്ങയ്ക്കും ചീരയ്ക്കൊക്കെ കുരുമുളകും ജീരകവും വേണം ഇവിടെ ബീഫിനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇത് പൊടിച്ചത്.